അല്ല, സാധാരണ സ്ത്രീകളൊക്കെ പറയുന്നത് പുള്ളി കുറച്ച് കൂടുതൽ പരിഗണിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ, ഞാൻ പറഞ്ഞ നീതി കിട്ടണം, പിന്നെ
അപ്പൊ ഉമ്മ എന്താ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്? ആ അല്ല, എങ്ങനെയുള്ളൊരു നീതിയാ ഉമ്മയുടെ മനസ്സിൽ?
കുട്ടികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇനിയൊരു കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഇനിയൊരു ഉമ്മമാർക്ക് ഇങ്ങനത്തെ ഒരു വേദന ഉണ്ടാവാൻ പാടില്ല.
ഒരച്ഛനമ്മമാർക്കും ഇങ്ങനത്തെ ഒരു വേദന ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അനുഭവിച്ച വേദന എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം ഇപ്പോഴും ഞാൻ രാത്രി ഉറങ്ങാൻ പറ്റാത്ത ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഒരു മണിക്കൂറാണ് ഉറങ്ങുക. ഇവിടെ എണീറ്റും കഴിഞ്ഞ് പോയി കളയുന്നത്. മാനസികമായിട്ടുള്ള ഒരു ഇത് റെഡിയാണ്. എനിക്ക് പുറത്ത് പോകാൻ കഴിയില്ല. ഒരു വയസ്സായ ഒരു മകനുണ്ട്. ഇതൊക്കെ നമ്മളെ പച്ചയായ സത്യമാണ്. നമ്മൾ വീടിന്റെ പണി ഇങ്ങനെ ആക്കി വെച്ചാൽ കഴിഞ്ഞാൽ അവന് പഠിക്കണം, അവന് സമൂഹത്തിൽ അറിയാം, ഏവിയേഷന് പഠിക്കണം, നിങ്ങൾ കടാക്കി വീട് ഉണ്ടാക്കണ്ട എന്നൊരു ചിന്താഗതി അവന്റെ ഉള്ളിലുണ്ട്. ഇന്ന് പാക്കുന്ന അവന്റെ ഓരോരോ വരച്ച കാര്യങ്ങളും അവനതാ ഒരു ചേതക്കൊക്കെ നമ്മളെ കാർഡ്ബോർഡ് കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിയുന്ന സമയത്ത് ഇവിടെയുള്ള ആളുകളൊക്കെ പറയും, ഇത് നിങ്ങൾ കോടതിക്ക് നിങ്ങൾ സമർപ്പിക്കണം, ഇത് കാണട്ടെ. അതായത് ഇത്രയും ഒരു കുട്ടി സമർത്ഥനായ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട്
എന്തുകൊണ്ടാണ് ഇടയ്ക്കാണെങ്കിൽ അവരുടെ ബന്ധുക്കൾ കളിയാക്കുന്ന എൻ്റെ ഒരു ചർച്ച താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴുണ്ടോ പ്രശ്നമുണ്ടോ?
അവർ ഈ ഒരു പുണ്യകർമ്മം ചെയ്ത രീതിയിൽ ഇവിടെ അഭിവാദ്യം ചെയ്തും കഴിഞ്ഞാൽ ഒരു അങ്ങാടി കൂടി നടക്കുന്നത്.